ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Earth Lovers Media സ്വാഗതം. കുറച്ച് ദിവസമായിട്ട് നമ്മൾ കുറച്ച് തിരക്കൊക്കെ ആയിരുന്നു. അതായത് ഞാൻ പ്രാക്ടീസ് ചെയ്യുന്ന പിള്ളേരുടെ സബ് ജില്ലാ സ്പോർട്സ്, പിന്നെ കുറച്ച് ചടങ്ങുകൾ, കുറേ കല്യാണങ്ങളും ഒക്കെ ആയത് കാരണം നമുക്കങ്ങനെ മീൻ പിടിക്കാൻ പോകാൻ സാഹചര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളിത് രാവിലെ നല്ല വെയിലാണ്. നമ്മുടെ മോട്ടോറെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. അവിടെ മോട്ടോർ ഓടിക്കാൻ തുടങ്ങിയില്ലെങ്കിലും അകത്തെ വെള്ളം കൂടുതലായത് കാരണം ഇറക്കം വന്ന സമയത്ത് പുറത്തേക്ക് ഒഴുക്കുണ്ട്. അവിടെ നമ്മൾ എന്തെങ്കിലും മീൻ കിട്ടുമോ നോക്കാൻ പോവാണ്. ഒരു മുട്ട കിടക്കുന്നു. ഇതിനൊക്കെ കൂട്ടി മുട്ടയിട്ടാ പോരെ. എൻ്റെ അയ്യോ, ആഹാ, ഷോ കാക്ക കുത്തി കുടിച്ച്.
ചമ്മിപ്പോയി.
എന്നാ പിന്നെ ബാക്കി കൂടെ കുടിച്ചുകൊണ്ടേ ഇരിക്കും. ഇതാണ് നമ്മുടെ മോട്ടോർ തറ. ഇന്നലെ വന്ന കണക്ഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. വേണ്ട, മോട്ടോറത്തിനൊന്നും വന്നിട്ടില്ല. ഇന്ന് ഓടിക്കുമെന്നൊക്കെയാണ് പറഞ്ഞത്. ടെസ്റ്റ് അടിക്കുമായിരിക്കും ഇന്ന്. എന്തൊക്കെയോ ചെറിയ ചെറിയ മീനുകൾ തിളങ്ങുന്നുണ്ട്. ചൂടനായിരുന്നു തോന്നുന്നു കേട്ടോ. ഉടക്കാണ്, ഇവിടെ ഉടക്കുണ്ടായിരുന്നു. നീ ഉറങ്ങണ്ടോ? ഇത്ര വലിയ പരുതാ എടുക്കണ്ടേ? ഇതുണ്ട്, ഇതിന് ഉടക്കില്ലേ? പരല് വേണ്ടല്ലോ, കളഞ്ഞു.
വേണ്ട.
ഒന്ന് തെരഞ്ഞു വരുമ്പോൾ തന്നെ ഇതിൻ്റെ കുറച്ച് ചെതുമ്പലങ്ങ് പോകും. നിനക്ക് പണി കുറഞ്ഞിരിക്കും. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ നമ്മുടെ വീടിനടുത്ത് വീശിയിട്ട് ഒരു വലയ്ക്കേ മീൻ കിട്ടിയുള്ളൂ. അതുകൊണ്ട് നമ്മൾ വള്ളത്തെ കയറി നമ്മുടെ അയലോക്കത്ത്, അയലോക്കത്തല്ല അക്കരയിലുള്ള ഒന്ന് രണ്ട് മോട്ടോറുണ്ട്, അവിടെ വരെ ഇവിടെ പോകും. കറിക്കുള്ള മീൻ പിടിച്ചിട്ട് നമ്മളൊന്ന് അടങ്ങുള്ളൂ. ഏ ആരാ? ഇല്ല. കൂളിക്കുഞ്ഞ്. ഓ
ഇവിടെ പോളയല്ലേ?
പോളന്നെ അവിടെ പോളില്ലാത്ത പറഞ്ഞ.
എന്തായാലും പൊളിക്കണ്ട, മതി. അപ്പുറത്ത് അക്കരെ കൂടെ വീശുമ്പോൾ കറിക്കുള്ളൂ. അക്കരയ്ക്ക് പോ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമുക്കിന്ന് കിട്ടിയ മീനാണിത്. ഒരു കറിക്കുള്ള മീൻ നമ്മൾ ഒപ്പിച്ചിട്ടുണ്ട്. പല സ്ഥലത്ത് പോയി ഒപ്പിച്ചാണ് ഇതുണ്ടോ. അപ്പോൾ നമ്മളിത് അവസാനിപ്പിക്കുകയാണ്. ഇനി സമയം പോയാൽ ഇത് ഉണ്ടാക്കിയിട്ട് വേണം ഉച്ചയ്ക്ക് ചോറുണ്ണാൻ. അപ്പോൾ നമ്മുടെ വലയൊന്ന് കഴുകണം, വീട്ടിൽ പോകണം. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ഫോളോ ചെയ്ത് കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ വരെ ടാറ്റാ, ബൈ ബൈ. മോട്ടോർ ഓടി തുടങ്ങിയാൽ അടിപൊളി മീൻപിടുത്ത കാഴ്ചകളുമായി നമ്മൾ പിന്നെയും വരുന്നതായിരിക്കും. ഓക്കെ.